ഇത് പാലാക്കാരുടെ ഒരു സ്വപ്ന പദ്ധതിയായ എലിവേറ്റഡ് ഹൈവേ പാലാ ടൗണിലുള്ള ആർ വി പാർക്കിൻ്റെ സൈഡിൽ നിന്ന് ആരംഭിച്ച് മീനച്ചിലാറിൻ്റെ തീരത്തൂടെ കടപ്പാട്ടൂർ ജംഗ്ഷനിൽ അവസാനിക്കുന്ന ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരമുള്ള ഒരു ബൈപ്പാസ് റോഡാണ്. രണ്ട് വർഷമായിട്ട് ഇതിൻ്റെ പണി മുടങ്ങിക്കിടക്കുകയാണ്. എന്താണ് കാര്യം എന്ന് നമുക്കറിയത്തില്ല. ഇപ്പോഴത്തെ സർക്കാർ അതിൻ്റെ കാലാവധി അവസാനിക്കാൻ പോവുകയാണ്. ഈ പാലത്തിൻ്റെ ഏകദേശം ഒരു എൺപത് ശതമാനം വർക്ക് തീർന്നു കഴിഞ്ഞു. നമുക്ക് ഈ പടം കണ്ടാൽ അറിയാം. എന്നാൽ അത് പൂർത്തീകരിക്കാനുള്ള ഒരു ഉത്സാഹം ഇപ്പോഴത്തെ സർക്കാർ കാണിക്കുന്നില്ല. ഇത് നമുക്ക് പാലാക്കാരോട് പാലാക്കാരോടുള്ളൊരു അവഗണനയായിട്ട് മാത്രമേ നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അടിയന്തരമായി ഇതിൻ്റെ പണി പൂർത്തീകരിച്ച് പാലാ ടൗണിന് വികസനം ഉണ്ടാക്കണം എന്നാണ് ഈ വീഡിയോയിലൂടെ ആം ആദ്മി പാർട്ടി ആവശ്യപ്പെടുന്നത്.